കുമളിയിൽ മക്കൾ വാടക വീട്ടിൽ ഉപേക്ഷിച്ച വയോധിക മരിച്ചു. വയോധികയെ പോലീസ് ഇടപെട്ട് ആശുപത്രിയിലാക്കുകയും പിന്നീട് രോഗം മൂർച്ഛിച്ചതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചിരുന്നു. അട്ടപ്പള്ളം ലക്ഷം വീട് കോളനിയിൽ കഴിഞ്ഞ അന്നക്കുട്ടി മാത്യുവാണ് മരിച്ചത്. വിവരങ്ങളുമായി ജെറിൻ പടിഞ്ഞാറക്കര ചേരുന്നു. ജെറിൻ, എന്താണ് ഈ ഒരു മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന കൂടുതൽ വിശദാംശങ്ങൾ?
ഷിബിൻ, ഇന്ന് രാവിലെയാണ് അന്നക്കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന ഈ വയോധികയെ കൊണ്ട് കുമളി പോലീസ് ആദ്യമേ കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് പീരുമേട്ടിലേക്ക് ഈ അമ്മയെ മാറ്റി. വൈകിട്ടോടുകൂടി രോഗം മൂർച്ചയോടുകൂടിയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വയോധികയെ പ്രവേശിപ്പിച്ചത്. ഇവിടെ ചികിത്സയിൽ കഴിയുകയായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ ഏകദേശം പത്തര പതിനൊന്ന് മണിയോടുകൂടി ഈ അമ്മ ആശുപത്രിയിൽ കിടന്ന് മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഒരു മകനും മകളുമാണ് ഈ അമ്മയ്ക്കുള്ളത്. ഇരുവർക്കും ഈ അമ്മയെ നോക്കാൻ കഴിഞ്ഞിരുന്നില്ല. അമ്മ കഴിഞ്ഞ ദിവസം വീണ് കൈക്ക് പരിക്കേറ്റ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ പോലും മക്കൾ തിരിഞ്ഞു നോക്കുന്നില്ല. മക്കൾ നോക്കുന്നില്ല എന്നൊരു പരാതി കുമളി പോലീസിൽ ഈ അമ്മ നേരത്തെ ഉന്നയിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കുമളി സി ജോബി ആന്റണി ഈ മക്കളുമായി കണ്ട് നേരിട്ട് സംസാരിച്ച് അമ്മയെ നോക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പിന്നീടും തുടർച്ചയായിട്ട് ഈ പരാതി എത്തിയതോടെ, അതായത് വാർഡ് മെമ്പർ അതോടൊപ്പം തന്നെ നാട്ടുകാരൊക്കെ ഈ വിഷയത്തിൽ സമീപിച്ചതോടെയാണ് കുമളി പോലീസ് എത്തി ഈ അമ്മയെ കൊണ്ട് ഇന്നലെ ആശുപത്രിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇന്ന് രാവിലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ച് ഈ അമ്മയുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ കുമളി സി പറയുന്നതനുസരിച്ചാണെങ്കിൽ കുമളി പോലീസ് തന്നെ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ജെറിൻ, ഈ മക്കൾ ഈ വിവരം അറിഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ മൃതദേഹം ഇപ്പോൾ ഇപ്പോഴും കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെയാണോ? ഈ ഒരു വിവരം സംബന്ധിച്ച മക്കളുടെ വിശദീകരണം എന്താണ്?
നിലവിൽ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്നലത്തെ ഒരു സാഹചര്യത്തിൽ ഇന്നലെ ആശുപത്രിയിൽ നിന്ന് പോലും ഈ മക്കളെ കുമളി പോലീസ് നേതൃത്വത്തിൽ വിളിച്ചു വരുത്തിയിരുന്നു. എന്നാൽ ഇരുവരും വന്ന് കണ്ടതിന് ശേഷം മടങ്ങുന്ന ഒരു കാഴ്ചയാണുള്ളത്. ഈ അമ്മയെ സ്വീകരിക്കാൻ അല്ലെങ്കിൽ അവരോടൊപ്പം ആശുപത്രിയിൽ ചെലവഴിക്കാൻ ഇവർ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുമളി പോലീസിന്റെ നേതൃത്വത്തിൽ തന്നെ ബാക്കി നടപടി ക്രമങ്ങൾ പൂർത്തീകരിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം.
വിവരങ്ങൾ വ്യക്തമാകുന്നു ജെറിൻ. കുമളിയിൽ മക്കൾ വാടക വീട്ടിൽ ഉപേക്ഷിച്ച വയോധികയ്ക്ക് ദാരുണാന്ത്യം. വയോധികയെ പോലീസ് ഇടപെട്ട് ആശുപത്രിയിലാക്കുകയും പിന്നീട് രോഗം കൂടിയതോടെ കോട്ടയം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചിരുന്നു. അട്ടപ്പള്ളം ലക്ഷം വീട് കോളനിയിൽ കഴിഞ്ഞ അന്നക്കുട്ടി മാത്യുവാണ് മരണത്തിന് കീഴടങ്ങിയത്. പോലീസിന്റെ നേതൃത്വത്തിലാകും മറ്റ് ചടങ്ങുകൾ എല്ലാം നടക്കുക. വിവരങ്ങൾ നൽകുകയായിരുന്നു ജെറിൻ പടിഞ്ഞാറക്കര.